ഇന്ന് ആരുടെയെങ്കിലും ജീവിതത്തിനകത്ത് കതകുകൾ അടഞ്ഞിരിക്കുന്നത് പോലെ പല വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഉണ്ടെങ്കിൽ, അതായത് ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിനകത്ത് വന്നിട്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ, അല്ലെങ്കിൽ ഒരു രീതിയിലും അതിനൊരു വിടുതലില്ല എന്ന് പറഞ്ഞിരിക്കുന്ന വ്യക്തികളോട് ദൈവത്തിന്റെ ആത്മാവിന്ന് ദൂത് പറയുകയാണ്, കതകുകൾ നിങ്ങളുടെ മുന്നിൽ തുറക്കാൻ പോവുക. ഹല്ലേലൂയ സ്തോത്രം. ആരുടെയൊക്കെ മുന്നിൽ വാതിലുകൾ അടഞ്ഞു പോയിട്ടുണ്ടോ അവരുടെയൊക്കെ മുൻപിൽ ഇന്ന് വാതിലുകൾ തുറക്കാൻ പോവുക. എത്ര പേർക്ക് ഇന്ന് ദൂതിനെ ഏറ്റെടുക്കാൻ പറ്റും? ഇന്ന് വാതിലുകൾ തുറക്കുന്ന ദിവസം. ഹല്ലേലൂയ സ്തോത്രം. പലവിധ വിഷയത്തിനകത്ത് ഭാരപ്പെടുന്ന വ്യക്തികളോട് ദൈവത്തിന്റെ ആത്മാവ് ദൂത് പറയുക, നിനക്ക് വേണ്ടി വാതിലുകളെ തുറക്കാൻ പോവുക. അതുപോലെ ദൈവത്തിന്റെ വേല ചെയ്യുന്ന വ്യക്തികൾക്ക് വേണ്ടി വാതിലുകൾ തുറക്കാൻ പോവുക. വചനത്തിന്റെ വാതിലുകൾ തുറക്കാൻ പോവുക. ശുശ്രൂഷയുടെ വാതിലുകൾ തുറക്കാൻ പോവുകയാണ്. നാളുകളായി ഞാൻ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയിട്ട് ഹല്ലേലൂയ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് എത്തുവാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തികളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഇന്ന് ഏൽപ്പിച്ചു കൊടുക്കാം, ദൈവത്തിന്റെ ഹിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കുക. വഴികളെ നിനക്ക് തുറക്കാൻ പോവുക, കതകുകൾ തുറക്കാൻ പോവുക. അടഞ്ഞിരിക്കുന്ന അടഞ്ഞിരിക്കുന്ന കതകുകൾ ദൈവം നിനക്ക് വേണ്ടി തുറക്കാൻ പോവുക.